മഴ പെയ്തു തുടങ്ങിയതോടെ സംസ്ഥാന പാതയിൽ അപകട സാധ്യത ഏറുന്നു. ദിനം പ്രതി അപകടങ്ങൾ നടക്കുന്ന ചൂണ്ടൽ കുറ്റിപ്പുറം സംസ്ഥാന പാതയാണ് വലിയ ദുരന്തങ്ങൾക്ക് കാതോർക്കുന്നത്. ജില്ലാതിർത്തിയായ കോലിക്കര മുതൽ ചങ്ങരംകുളം വരെയുള്ള ഭാഗങ്ങളിൽ ഇരു സൈഡിലും ഗ്യാസ് പൈപ്പിടുന്നതിനും ജലജീവൻ പദ്ധതിയുടെ പൈപ്പുകൾ സ്ഥാപിക്കുന്നതിനുമായി പൊളിച്ചിരുന്നു. ഇവ പൂർവ്വസ്ഥിതിയിലാക്കാതെ മണ്ണിട്ട് മൂടിയതോടെ ഇവിടെ മൺതിട്ടകൾ രൂപപ്പെട്ടിരുന്നു. പലയിടത്തും റോഡിലേക്കിറങ്ങിയാണ് മണ്ണ് കിടക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയിൽ പലയിടത്തും മണ്ണ് താഴേക്കിറങ്ങിയാണ് കുഴികൾ രൂപപ്പെട്ടു തുടങ്ങിയത്. വലിയ രീതിയിൽ മണ്ണിടിഞ്ഞ് താഴെ വലിയ കുഴികൾ രൂപപ്പെട്ടതോടെയാണ് തിരക്കേറിയ പാതയിൽ അപകട സാധ്യത വർദ്ധിച്ചത്. കാൽനടയാത്രയ്ക്ക് പോലും സാധ്യമല്ലാത്ത രീതിയിൽ പൊന്തക്കാടുകളും ഷെഡുകളും നിറഞ്ഞ് റോഡിന്റെ ഇരുവശവും റോഡിന്റെ ദിശ അറിയുന്നതിനുള്ള സംവിധാനങ്ങളോ പാതയോരത്ത് ലൈറ്റുകളോ ഇല്ലാത്തത് വലിയ രീതിയിൽ അപകടങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഏറെ തിരക്കേറിയ പാതയിൽ രാത്രികാലങ്ങളിൽ അന്യസംസ്ഥാനങ്ങളിൽ നിന്നടക്കം എത്തുന്ന വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് ഇവിടുത്തെ പതിവ് കാഴ്ചയാണ്. ചിയ്യാന്നൂർ പാടത്തും വളയംകുളത്തുമായി അപകടങ്ങൾ കുറയ്ക്കുന്നതിന് സ്ഥാപിച്ച സെമി ഹമ്പിന് മുകളിൽ വാഹനങ്ങൾ കൂട്ടിയിടിക്കാത്ത ദിവസങ്ങളില്ല. ദീർഘദൂര വാഹനങ്ങൾക്ക് സെമി ഹമ്പ് തിരിച്ചറിയാനുള്ള സംവിധാനങ്ങൾ ഒന്നും തന്നെ പാതയിൽ ഒരുക്കാത്തതാണ് ഇതിന് കാരണം. വർഷങ്ങളായി നാട്ടുകാർ ഈ അപകടാവസ്ഥ പൊതുമരാമത്തിനെയും ഗതാഗത വകുപ്പിനെയും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഒരു പരിഹാരവുമില്ലെന്ന് നാട്ടുകാർ പറയുന്നു. ഈ പാതയിൽ അപകടത്തിൽപ്പെട്ട് ജീവൻ പൊലിഞ്ഞവരുടെ എണ്ണം നിരവധിയാണ്. സംസ്ഥാന പാതയിൽ അപകടത്തിൽപ്പെട്ട് ജീവൻ പൊലിഞ്ഞവരെക്കാൾ എത്രയോ ഇരട്ടിയാണ് ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷികൾ. അതേസമയം ജലജീവൻ പദ്ധതിയുടെ ഭാഗമായി പൈപ്പിടാൻ കീറിമുറിച്ച ഉൾപ്രദേശങ്ങളിലേക്കുള്ള റോഡുകളുടെയും അവസ്ഥ പലതും ഇതിലും പരിതാപകരമാണ്. മഴ പെയ്തതോടെ പല റോഡുകളും വലിയ കുഴികൾ രൂപപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. മഴക്കാലം തുടങ്ങുന്നതോടെ പലയിടത്തും കാൽനടയാത്ര പോലും ദുസ്സഹമാക്കുമെന്നാണ് നാട്ടുകാരുടെ പരാതി. Reporter CNTV.